മരങ്ങാട്ടുപള്ളിയിലെ പ്രശസ്തമായ ഒരു കുടുംബമാണ് മണിയമ്പ്ര കുടുംബം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നില് രജിസ്റ്റർ ചെയ്ത കേരളത്തിലെ ചുരുക്കം ചില കുടുംബയോഗങ്ങളിലൊന്നാണ് ഇത്. അതിലെ പ്രബലമായ ഒരു ശാഖയാണ് മാധവത്ത് കുടുംബം. ആ മാധവത്ത് കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നില് ജനിച്ച മരങ്ങാട്ടുപള്ളി സ്കൂളിൽ പഠിക്കുകയും കടപ്ലാമറ്റ സ്കൂളിൽ പഠിക്കുകയും ചെയ്ത ആർമണ്ടച്ചൻ ഈ മര ഞങ്ങളെ സംബന്ധിച്ച്, ഈ നാടിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ദൈവദാസ പ്രഖ്യാപനം വളരെ അഭിമാനാർഹമായ ഒരു കാര്യമാണ്. അത് ഞങ്ങൾ ആ അഭിമാനാർഹമായ കാര്യം കഴിഞ്ഞ ജൂലൈയിൽ ജൂലൈ പതിമൂന്നിന് ഇരിട്ടിയിലെ പട്ടാരം എന്ന വിമലഗിരി ആശ്രമ കേന്ദ്രത്തിൽ വെച്ച് പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. അതിൻ്റെ ഒരു കൃതജ്ഞതാ ബലിയും അനുസ്മരണ സമ്മേളനവും ഈ മുപ്പതാം തീയതി മരങ്ങാട്ടുപള്ളിയിൽ വെച്ച് കുടുംബയോഗത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ മുഴുവൻ പൗരാവലിയുടെയും ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തിന് കൃതജ്ഞ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. ആ കൃതജ്ഞതാ ബലി ഈ നാടിൻ്റെ ഒരു ബലിയായി തീരാൻ ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണം അഭ്യർത്ഥിച്ചു. എല്ലാവർക്കും അതിൻ്റെ ഒരു ക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അർമണ്ടച്ഛൻ്റെ പിതാവ് ഞങ്ങളൊക്കെ നാട്ടുകാർ വിളിക്കുന്ന മാധവത്ത് പാപ്പച്ചൻ എന്ന് വിളിച്ചിരുന്ന ഫ്രാൻസിസിൻ്റെയും കുടക്കച്ചിറ കീരമ്പനാൽ റോസയുടെയും മകനായിട്ട്, നാലാമത്തെ മകനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അത് തുടർന്ന് നവംബർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ മുപ്പതിന് ഇവിടെ മരങ്ങാട്ടുപള്ളി പള്ളിയിൽ മാമോദിസ സ്വീകരിക്കുകയും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ തുടർന്ന് ബാല്യകാല പ്രവർത്തനങ്ങളും ആശാൻ കളരിയിലുമൊക്കെ പഠിച്ച് ഒന്നാം ക്ലാസ് മുതൽ മരങ്ങാട്ടുപള്ളി എൽ പി സ്കൂളിലും തുടർന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം കടപ്ലാമറ്റം സെൻറ്റ് ആൻ്റണീസ് ഹൈസ്കൂളിലും, അതിനുശേഷം അദ്ദേഹം മിഷൻ പ്രവർത്തനത്തിന് മിഷൻ അറിയാൻ വേണ്ടി ആജ്മീറിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു മൃദു സഹോദരന്റെ പ്രേരണയാൽ പോവുകയും ചെയ്യുക ചെയ്തു. വൈദിക പഠനത്തിനായി ആദ്യമായി ആജ്മീർ പോയി. അവിടെ നൊവേഷ്യേറ്റ് കഴിഞ്ഞ് ഗോവയിലെ സെമിനാരിയിൽ പൗരോഹിത്യ പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തിരുപ്പട്ടം സ്വീകരിച്ച് സർമാ ആൻ്റണി പടിയാറ തിരുമേനിയിൽ നിന്നാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. സ്വീകരിച്ച ശേഷം ആലുവായിലും ആയൂരും രണ്ട് കേന്ദ്രങ്ങളിൽ സേവനമനുഷ്ഠിച്ച ശേഷം ഭരണങ്ങാനത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഭരണങ്ങാനം ആശ്രമത്തിൽ സ്ഥിര വൈസ് പോസ്റ്റുലേറ്ററായിട്ട് നിയമിതനായി. അവിടെ വെച്ചാണ് അദ്ദേഹം ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ആകൃഷ്ടനാകുകയും കേരളത്തിൽ ഈ നവീകരണ പ്രസ്ഥാനം, കത്തോലിക്ക സഭയുടെ ഒരു നവീകരണ പ്രസ്ഥാനമായി ഈ കരിസ്മാറ്റിക് ധ്യാനത്തെ കൊണ്ടുവരികയും അസീസിയിലെ വിൽക്കാനിട്ടിരുന്ന സ്ഥലം അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിൽ വിൽക്കാതെ ആക്കുകയും ആ സ്ഥലം പുള്ളി ഒരു ധ്യാന കേന്ദ്രമായി മാറ്റിയെടുക്കുകയും ചെയ്തു. ഭരണങ്ങാനം അസീസി ധ്യാന കേന്ദ്രത്തിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഈ ധ്യാനം ഇപ്പോഴും വളരെ നല്ല നിലയിൽ നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് അദ്ദേഹം മലബാറിൽ ഇതുപോലെ ഒരു ധ്യാന കേന്ദ്രം ആരംഭിക്കുക എന്ന ഉദ്ദേശത്തോടെ ഇവിടെ നിന്ന് കണ്ണൂരേക്ക് തിരിക്കുകയും അവിടുത്തെ പിതാക്കന്മാരെയൊക്കെ കണ്ട് അതിനുള്ള സ്ഥലങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. അത് അസീസിയിലെ പോലെ തന്നെ ഇരിട്ടി പുഴയുടെ തീരത്ത് പട്ടാരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ തന്നെ ഒരു ധ്യാന കേന്ദ്രം ആരംഭിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അവിടെ ധ്യാനകേന്ദ്രം ആരംഭിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അദ്ദേഹത്തിന് ക്യാൻസർ ബാധിതനാവുകയും പല ശുശ്രൂഷകളിലും ഒക്കെ വളരെ കാലം നടക്കുകയും ചെയ്തെങ്കിലും രണ്ടായിരത്തി ഒന്ന് ജനുവരി പന്ത്രണ്ടിന് അദ്ദേഹത്തെ നിത്യശാന്തിക്കായി വിളിക്കപ്പെടുകയും ചെയ്തു. ആ വിളിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഈ മഹത്തരമായ ദൈവ കൃപയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിന് അദ്ദേഹത്തെ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തിയ മാർപ്പാപ്പായുടെ ഉത്തരവ് ജോർജ് പാംപ്ലാനി പിതാവ് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിൽ പട്ടാരത്ത് നടന്ന മഹാസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി.
ഫാദർ ആർമണ്ട് മാധവത്തച്ഛൻ മണിയമ്പ്ര കുടുംബത്തിന് കിട്ടിയ ഒരു പൊന്നക്ഷത്രമാണ് എന്ന് ഞാൻ ആദ്യമേ പറയട്ടെ. അദ്ദേഹത്തെപ്പറ്റി പറയുമ്പോൾ അദ്ദേഹം ഇവിടെ ജീവിച്ച കാലത്ത്, ഈ സ്കൂളിൽ പഠിച്ച കാലത്ത് ഒത്തിരി ആളുകളായിട്ട് ബന്ധം കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിത്വമാണ്. ഞാൻ ഓർക്കുന്നു, ഇവിടെ ഏത് കല്യാണം ഉണ്ടെങ്കിലും മരിച്ചടക്കമുണ്ടെങ്കിലും അച്ഛൻ്റെ പ്രാതിനിധ്യം അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ അതിനകത്ത് എല്ലാം വന്ന് സംബന്ധിക്കാൻ പറ്റുന്നിടത്തോളം വരുമായിരുന്നു. ഞങ്ങളുടെ വീടുകളിൽ അച്ഛൻ വരും. ഒരു കറുത്ത ഉടുപ്പൊക്കെ ഇട്ട്, കപ്പുച്ചിൻ അച്ഛന്മാരിടുന്ന കറുത്ത കുപ്പായം ഇട്ട് അച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ തോളിലൊരു സഞ്ചിയുണ്ട്. ആ സഞ്ചിക്കകത്തൊരു ബൈബിളും കുറച്ച് കൊന്തകളും അതുപോലെ തന്നെ അസീസിയുടെ മാസികകളും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് കൊന്ത തന്നിട്ടുണ്ട്, അസീസിയിൽ മാസിക തന്നിട്ടുണ്ട്. അച്ഛനങ്ങനെ ദൈവവചനം മാത്രം പറഞ്ഞ് മനുഷ്യരെ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു.
ആർമണ്ട് മാധവത്തച്ഛൻ മണിയമ്പ്ര കുടുംബയോഗത്തിൻ്റെ ഒരു ഒരു പുണ്യ ആത്മാവാണ്. ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഞാൻ അറിവ് തുടങ്ങിയപ്പോൾ മുതൽ അച്ഛനെ അറിയുമായിരുന്നു. ഞങ്ങൾ ഇവിടെ മരങ്ങാട്ടുപള്ളിയിൽ എന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും കോരങ്കുഴയ്ക്കൽ ഞങ്ങളുടെ കുര്യൻ ചേട്ടൻ നമ്മുടെ എൻ്റെ ചാച്ചനെ കാണാൻ വരുമായിരുന്നു. വന്ന് അച്ഛ ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കും, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഏത് സമയത്ത് വിളിച്ചാലും എന്തെങ്കിലും അവസരങ്ങളിൽ തീർച്ചയായിട്ടും അച്ഛൻ വരും. അച്ഛൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ എല്ലാ ഒരു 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 ആത്മീയ ഗുരുവായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അത് അച്ഛൻ എന്നെ എത്രയും പെട്ടെന്ന് ഒരു വിശുദ്ധനായി മാറട്ടെ എന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ട് എന്ന് ഞാൻ ആശംസിക്കുന്നു.
എൻ്റെ വല്യപ്പൻ്റെ അനിയൻ്റെ മകനാണ് ഈ ആർമണ്ടച്ഛന്. എനിക്ക് ഓർമ്മ എന്ന് പറയുന്നത് അച്ഛന് എന്നും മിക്കവാറും എന്തെങ്കിലും ചടങ്ങ് ഈ പ്രദേശത്തുണ്ടെങ്കിൽ വീട്ടിൽ ഓടിയെത്തുമായിരുന്നു. എല്ലാവരെയും കണ്ട് എല്ലാവരോടും സുഖ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചേ പോവുള്ളൂ. വേഗം തന്നെ എല്ലാവരോടും സുഖവിവരം അന്വേഷിച്ച് അയൽവക്കത്തൊക്കെ എല്ലാ വീടുകളിലും പരിചയമുണ്ട്. അവിടെയാണ് ജനിച്ചത്. അത് കാരണം അവിടെ ആ ഭാഗത്ത് പരിചയമുള്ള വീടുകളിലെല്ലാം പോയിട്ട് അങ്ങോട്ട് പോവുള്ളൂ, തിരിച്ചു പോവുള്ളൂ.
ഭരണങ്ങാനത്തിന് മിക്കവാറും അത് നടന്നൊക്കെയാണ് വരുന്നത്. അന്ന് ഞങ്ങൾ ആ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു കറുത്ത ഉടുപ്പും അതുപോലെ കറുത്ത ഒരു സഞ്ചിയാണ് തോളേലുണ്ടായിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ എൻ്റെ വീടിൻ്റെ അടുത്ത് വീടാണ് മാധവത്തെ വീട്. മാധവത്തുകാരുമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടുകാരും എൻ്റെ ഫാദറും എൻ്റെ അമ്മയും ഒക്കെ വളരെ സ്നേഹത്തിലും ബന്ധത്തിലും കഴിഞ്ഞിരുന്നു. മിക്കവാറും അച്ഛൻ വീട്ടിൽ വരികയും ചെയ്തിരുന്നു. കൂടാതെ ഞാൻ വളർന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാദറാണ് ഈ അച്ഛനുമായിട്ടുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഒരു ധ്യാനം ചെയ്യണമെന്ന് എന്നോട് എൻ്റെ ഫാദർ പറഞ്ഞ് അതനുസരിച്ച് അച്ഛൻ്റെ കൂട്ടത്തിൽ ഭരണങ്ങാനത്ത് പോയി ഒരു ധ്യാനത്തിൽ സംബന്ധിക്കുകയും, അപ്പം ഞാൻ ഓർക്കുന്നു വളരെ ആക്റ്റീവായിട്ടുള്ള അച്ഛന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് അന്ന് വേനൽക്കാലമായിരുന്നതുകൊണ്ട് മീനച്ചിലാറിൻ്റെ മണൽപ്പുറത്ത് പോയി രാത്രിയിൽ പാട്ട് പാടി വളരെ വളരെ സന്തോഷത്തോടു കൂടി അച്ഛന് ഈ ധ്യാനം നയിച്ചിരുന്നു. വളരെ സിമ്പിളും അതോടൊപ്പം തന്നെ വളരെ ധ്യാനാത്മകമായ ജീവിതവുമാണ് അദ്ദേഹം നയിച്ചിരുന്നത്.
തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ വീട്ടിൽ പലപ്പോഴും ഫാദർ ആർമണ്ടച്ചൻ വരാറുണ്ടായിരുന്നു. വീട്ടിൽ വലിച്ചാച്ചൻ ആയിരുന്നു ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രായമുള്ളയാൾ. ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് വയസ്സോളം തൊണ്ണൂറ് തൊണ്ണൂറ്റാ തൊണ്ണൂറ്റാറ് വയസ്സോളം കാലം പ്രായമായപ്പോഴാണ് ഈ അച്ഛൻ മിക്കവാറും കാണാനായിട്ട് വരുമായിരുന്നു. വരുമ്പോൾ ഞങ്ങളെ കുട്ടികളൊക്കെ ധ്യാനം കൂടേണ്ട ആവശ്യകതയെപ്പറ്റിയൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരുമായിരുന്നു. അപ്പം ഞങ്ങൾ ധ്യാനത്തെപ്പറ്റി ഞങ്ങളത്ര വിലയില്ലാതെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ ധ്യാനം കൂടി ഓരോരുത്തർക്കും ഉണ്ടാകുന്ന മാറ്റങ്ങളും ആത്മീയമായ നവീകരണങ്ങളും മാറ്റങ്ങളെപ്പറ്റിയൊക്കെ വളരെ വ്യക്തമായി ഞങ്ങളെ പറയുകയും ഞങ്ങളെ നിർബന്ധിച്ച് ധ്യാനം കൂടാൻ നിർബന്ധിക്കുകയും ചെയ്യുമായിരുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം മാധവത്ത് ആറുമുണ്ടച്ഛൻ എന്ന് പറയുന്ന ആൾ ഞങ്ങളുടെ മാധവത്ത് വീടിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. അച്ഛൻ അവിടെ മാവോത്ത് വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വരികയും ഞങ്ങളുടെ വീട്ടിൽ വന്ന് എല്ലാവരുടെയും ക്ഷേമം അന്വേഷിച്ച് എല്ലാവരും പേരെടുത്ത് ഓരോരുത്തരെയും വിളിച്ച് വർക്കിച്ചേട്ടാ, വക്കൻ ചേട്ടാ, ചാക്കോൻ ചേട്ടാ എന്നൊക്കെ വിളിച്ച് എല്ലാവരെയും പേരെടുത്ത് ക്ഷേമം അന്വേഷിക്കുകയും അവിടുന്ന് എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാതെ അച്ഛൻ അവിടുന്ന് പോവുകയും ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒരു കാര്യം പറയാനുള്ളത്, അച്ഛൻ എനിക്ക് മരങ്ങാട്ടുപിള്ളി ഷോപ്പുണ്ടായിരുന്നു. അച്ഛൻ ഇവിടെ മാവോത്ത് തേക്കമുലയിൽ അച്ഛൻ രണ്ടാമത് താമസിച്ചുകൊണ്ട് വീട്ടിൽ പോയിച്ച് വരുമ്പോൾ അവിടെ മരങ്ങാട്ടുപിള്ളി കവലയിൽ വണ്ടി കയറാൻ നിൽക്കുമ്പോൾ എൻ്റെ കട തൊട്ടപ്പുറയാണ്. അപ്പം ഞാൻ ചെന്ന അച്ഛ ഞാൻ ഇന്നത്തെ ആളാണ് ഇവിടെ വരിക. അപ്പം അച്ഛനപ്പോൾ കടയിൽ വരികയും എന്നോട് എന്നെയുണ്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ടോ, ദൈവം അനുഗ്രഹിക്കും കേട്ടോ, നന്നായിട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ച് എല്ലാവരുടെയും കാര്യങ്ങൾ ചോദിച്ച് അച്ഛൻ അവിടുന്ന് പോവുകയും ചെയ്യും.
ആർമണ്ടച്ചനെ ഞാൻ ഞാൻ സ്മരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ ലളിത ജീവിതമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവി ജീവിച്ചിരുന്ന അദ്ദേഹം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അവരെ ദൈവസന്നിധിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്ത ത്യാഗങ്ങളാണ് ഒരുപക്ഷെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഈ ധന്യ പദവിയിലെത്തുന്നതിന് കാരണമായത് എന്നെനിക്ക് തോന്നുകയാണ്.
നേരിട്ട് നാലോ അഞ്ചോ പ്രാവശ്യമേ ഞാൻ അച്ഛനുമായിട്ട് സംസാരിച്ചിട്ടുള്ളൂ. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ആത്മവിശുദ്ധിയും ദൈവ സ്നേഹവും ആത്മീയ കാര്യങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ വളരെയധികം പ്രചോദനമായിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ സഹവർത്തിത്വത്തോടുകൂടെ അനുകമ്പയോടുകൂടെ മറ്റുള്ളവരെ കാണുവാനും അവരെ ദൈവത്തിങ്കിലേക്ക് എത്തിക്കുന്നതിനും അദ്ദേഹം വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ഈ അടുത്ത കാലത്ത് ദൈവദാസനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട അർമണ്ടച്ചൻ്റെ ഇടവകയാണിത്, മരങ്ങാട്ടുപള്ളി. ഈ ഇടവകയിൽ ഞാനിപ്പോൾ വികാരിയായിരിക്കുന്നു. അർമണ്ടച്ചനെക്കുറിച്ച് ഞാൻ വളരെയധികം കേട്ടിട്ടുണ്ട്. അച്ഛനെ ധ്യാനം നടത്തുന്നതിൽ, പ്രത്യേകിച്ച് കരിസ്മാറ്റിക് ധ്യാനങ്ങൾ നടത്തുന്നതിൽ അഗ്രഗണ്യനായിരുന്നു. അച്ഛൻ ഒത്തിരി പേരെ ധ്യാനിപ്പിച്ച് അവരെ നല്ല വഴിക്ക് നയിക്കുകയും വിശുദ്ധിയുടെ പാതയിലൂടെ ഒത്തിരി പേരെ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ള അച്ഛനാണ്. അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കത് എനിക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും അച്ഛനെക്കുറിച്ച് ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം ഇപ്പം ഈ നാളെ മുപ്പത്തൊന്നാം തീയതി നമ്മുടെ ഇടവകയിൽ വെച്ച് ഒരു അനുസ്മരണ സമ്മേളനമുണ്ട്. തീർച്ചയായിട്ടും അച്ഛനെ അനുസ്മരിക്കാനുള്ള ഒരു നല്ല അവസരം കൂടിയാണ്. എല്ലാവരും അറിയാനും അച്ഛൻ്റെ ആ വിശുദ്ധിയെക്കുറിച്ച് എല്ലാവരും അറിയാനുള്ള ഒരു അവസരം കൂടിയാണ്. ഈ ചടങ്ങിന് എല്ലാ ഭാവങ്ങളും ഞാൻ നേരുകയാണ്. നന്ദി.
ഞാൻ Bennichan P I, Kadaplamattam saint Antony's ഹൈസ്കൂളിലെ പ്രഥമ അധ്യാപകനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിന് ദൈവദാസൻ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ട പ്രിയങ്കരനായ ആർമണ്ട് മാധവത്തച്ഛൻ പഠിച്ച വിദ്യാലയമാണിത്. അനേകരെ സഹനത്തിലൂടെ സേവനത്തിലൂടെ ദൈവത്തിൻ്റെ വഴി വഴിയിലൂടെ നടത്തിച്ച ശ്രേഷ്ഠനായ ഒരു വൈദികനായിരുന്നു അദ്ദേഹം. കേരളത്തിലാദ്യമായി കാത്തലിക് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വൈദിക ശ്രേഷ്ഠനായിരുന്നല്ലോ അദ്ദേഹം. എന്തുകൊണ്ടും ഈ സ്കൂളും കടപ്ലാമറ്റം ഗ്രാമവും അതിൽ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. ഈ പുണ്യ നിമിഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.
ആർമണ്ടച്ഛൻ്റെ ജന്മനാട്ടിലെത്തി അച്ഛനെ അടുത്തറിയാവുന്ന കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സംസാരിച്ച് ഈ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അച്ഛൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെന്നും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും.